വനം വകുപ്പിന്റെ ഔദ്യോഗിക ഫ്രീക്വൻസിയിൽ ചട്ടവിരുദ്ധമായി സ്വകാര്യ വയർലെസ് ഉപയോഗിച്ചുവെന്ന് കണ്ടെത്തൽ. അതിരപ്പള്ളി ചായ്പൻകുഴി ഡെപ്യൂട്ടി റേഞ്ചർ കെ അനിൽകുമാറാണ് ഗുരുതര കുറ്റകൃത്യം നടത്തിയത്. ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ചട്ടങ്ങൾ ലംഘിച്ച് ഔദ്യോഗിക രഹസ്യങ്ങൾ പുറത്തേക്ക് ചോരാൻ വഴിയൊരുക്കുന്ന പ്രവർത്തനം ഒരു വർഷത്തോളം നടത്തിയെന്നാണ് കണ്ടെത്തൽ. വനംവകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ട് ട്വന്റി ഫോർ ലഭിച്ചു. കണ്ടെത്തലുകളൊക്കെ ശരിയാണെങ്കിലും ഈ ഇദ്ദേഹം ഇപ്പോഴും സർവീസിൽ തുടരുകയാണ്. നിലവിൽ ഓരോ നടപടിയും റേഞ്ചർക്കെതിരെ എടുത്തിട്ടില്ല.
വനം വകുപ്പിന്റെ ഔദ്യോഗിക രഹസ്യങ്ങൾ ഉൾപ്പെടെ കൈമാറുന്ന ഫ്രീക്വൻസിയിലാണ് ഡെപ്യൂട്ടി റേഞ്ചർ കെ അനിൽകുമാർ സ്വകാര്യ വയർലെസ് ഉപയോഗിച്ചതെന്നാണ് കണ്ടെത്തൽ. പരാതി ലഭിച്ചതിനെ തുടർന്ന് ഫോറസ്റ്റ് ആസ്ഥാനത്ത് അന്വേഷണം നടത്തി ഡിസംബർ ആറിന് കുറ്റപത്രം സമർപ്പിച്ചു. മൂന്ന് വർഷം വരെ തടവും രണ്ട് കോടി രൂപ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ് അനിൽകുമാർ ചെയ്തത്. എന്നാൽ അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്യാതെ ജോലിയിൽ നിലനിർത്തി വിശദീകരണം തേടുന്ന വിചിത്ര നടപടിയാണ് വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. മറുപടി നൽകാൻ അനുവദിച്ചിരുന്ന പതിനഞ്ച് ദിവസത്തെ കാലാവധി അവസാനിച്ചെങ്കിലും ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് ട്വന്റി ഫോറിന് ലഭിച്ച റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സേനയുടെ ഔദ്യോഗിക ഫ്രീക്വൻസി സർക്കാർ നൽകുന്ന വയർലെസ് സെറ്റുകളിൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് ചട്ടം. അന്വേഷണത്തിൽ ഗുരുതര കുറ്റകൃത്യം വെളിവായിട്ടും അനിൽകുമാറിനെ സംരക്ഷിക്കുന്നതിന് പിന്നിൽ ഉന്നതതല ഉദ്യോഗസ്ഥ ഇടപെടലുണ്ടെന്നാണ് ആക്ഷേപം. Twenty four Thrissur.